രാജ്യത്ത് ഏറ്റവും ശക്തമായ മാധ്യമ സാന്നിധ്യമുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന് അടിത്തറ പാകിയത് സീനിയർ ജേർണലിസ്റ്റുകളുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളാണ്. പത്രപ്രവർത്തകരുടെ പെൻഷൻ ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ശക്തമായ മാധ്യമ സ്വാധീനമുള്ള സംസ്ഥാനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിന് അടിത്തറയിട്ടത് സീനിയർ ജേർണലിസ്റ്റുകളാണ്.
രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തേക്കാളും ശക്തമായ മാധ്യമ സാന്നിധ്യമുള്ള സംസ്ഥാനമാണ് കേരളം. ഈ വളർച്ചയ്ക്ക് അടിത്തറ പാകിയവരാണ് ഇന്ന് സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾ ഓരോരുത്തരും. ആ അർത്ഥത്തിൽ കേരളീയ സമൂഹം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
സീനിയർ ജേർണലിസ്റ്റുകളുടെ ആവശ്യത്തെ സർക്കാർ അനുഭാവപൂർവമായാണ് പരിഗണിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നയുടൻ പത്രപ്രവർത്തക പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും നൽകി. രണ്ട് തവണകളായി മൂവായിരം രൂപ വീതം വർദ്ധിപ്പിച്ചു. പത്രപ്രവർത്തകരുടെ പെൻഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി മാത്രമായി പി ആർ ഡിയിൽ പ്രത്യേക ടീമിനെയും നിയോഗിച്ചു. പത്രപ്രവർത്തനം എന്നത് ഒരു തൊഴിൽ മാത്രമല്ല, സാമൂഹ്യ സേവന ഉപാധി കൂടിയാണ്. കൂടുതൽ ശമ്പളം കിട്ടുന്ന പല ജോലികളും ഉപേക്ഷിച്ചാണ് പല പത്രപ്രവർത്തകരും ഈ മേഖലയിൽ നിന്നത്. സത്യസന്ധത, വസ്തുനിഷ്ഠത എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സീനിയർ ജേർണലിസ്റ്റുമാർ മുന്നോട്ടു പോയത്. ആരുടെയെങ്കിലും താൽപ്പര്യം സംരക്ഷിക്കാൻ ആകരുത് പേന എന്ന് ബോധ്യപ്പെടുത്തിയ വിഭാഗം കൂടിയാണ് സീനിയർ ജേർണലിസ്റ്റുമാരെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ആരുടെയെങ്കിലും താല്പര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനുള്ള ആയുധമാവരുത് കയ്യിലെ പേന എന്ന പാഠവും നിങ്ങൾ സീനിയർ പത്രപ്രവർത്തകർ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ പുതിയ തലമുറക്ക് മുന്നിൽ സ്വന്തം ജീവിതവും പ്രവൃത്തിയും കൊണ്ട് തന്നെ വലിയ പാഠങ്ങൾ തുറന്നു വെച്ചവരാണ് നിങ്ങൾ. ആ നിലക്ക് ഏറെ ആദരിക്കപ്പെടേണ്ടവരാണ് നിങ്ങൾ.
കണ്ണൂരിൽ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലുള്ളവരെയും നീറ്റ് പി ജി പരീക്ഷയിൽ ദേശീയതലത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ ഗ്രീഷ്മ ഗൗതമിനെയും ആദരിച്ചു. ഇ എം രഞ്ജിത്ത് ബാബുവിന്റെ വാർത്താ പരിക്രമണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, V T Murali എന്നിവർ മുഖ്യാതിഥികളായി. K V Sumesh M L A, C P M ജില്ലാ secretary K K Ragesh, D C C president advocate Martin George, Muslim League ജില്ലാ president advocate Abdul Kareem Cheleri, C P I ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ, ജനതാദൾ എസ് സംസ്ഥാന general secretary P P Divakaran, senior journalist union സംസ്ഥാന working president K Janardhanan Nair, general convener C P Surendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.